നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്നത്തെ റബ്ബർ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതായത് 04/04/2025 വെള്ളിയാഴ്ച. റബ്ബർ അവധി വ്യാപാര രംഗത്ത് ശക്തമായ വിൽപ്പന സമ്മർദ്ദം. അമേരിക്കൻ വ്യാപാര യുദ്ധം ആഗോള വിപണന രംഗത്ത് വൻ പ്രതിസന്ധിക്ക് ഇടയാക്കിയതോടെ കയറ്റുമതിക്കാർ അല്പം പിന്നോക്കം വലിഞ്ഞു. ചൈനീസ് ടയർ വ്യവസായികളുടെ നീക്കം കണ്ട് നിക്ഷേപകർ റബ്ബർ അവധിയിലെ ബാധ്യതകൾ വെട്ടിക്കുറയ്ക്കാൻ മത്സരിച്ചു. ജപ്പാനിൽ ഓഗസ്റ്റ് അവധി വില 340 എന്നിലെ സപ്പോർട്ട് തകർത്ത് 327 എന്നിലേക്ക് ഇടിഞ്ഞ സാഹചര്യത്തിൽ വരും ദിനങ്ങളിൽ വിപണി 314 എന്നിൽ താങ്ങ് കണ്ടെത്താൻ ശ്രമം നടത്താം. ഇതിനിടെ ഡോളറിന് മുന്നിൽ എന്നിൻ്റെ വിനിമയ മൂല്യം 147-ലേക്ക് ശക്തി പ്രാപിച്ചു. ഇന്നലെ സൂചന നൽകിയതാണ് തായ് മാർക്കറ്റായ ബാങ്കോക്കിൽ റബ്ബർ സമ്മർദ്ദത്തിലെന്ന്. അവിടെ റബ്ബറിന് ഇന്ന് 200 രൂപയുടെ നിർണായക താങ്ങ് നിലനിർത്താനാവാതെ 199-ലേക്ക് ഇടിഞ്ഞു. ബാങ്കോക്കിൽ ഷീറ്റിന് വിൽപ്പനക്കാർ കുറവാണെങ്കിലും ഇറക്കുമതി രാജ്യങ്ങളിൽ നിന്നുള്ള ആവശ്യം ചുരുങ്ങിയത് കയറ്റുമതി മേഖലയെ സമ്മർദ്ദത്തിലാക്കി. പ്രതികൂല കാലാവസ്ഥ മൂലം കേരളത്തിൽ റബ്ബർ ഉൽപ്പാദനം നിലച്ചതിനാൽ വിൽപ്പനക്കാരില്ല. ഇതാണ് ഇന്നത്തെ റബ്ബർ വാർത്ത. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഇതേപോലെയുള്ള വീഡിയോസ് നോട്ടിഫിക്കേഷൻ കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റ് ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.